ലൈസൻസ് ഇല്ലാതെ ആയുധങ്ങൾ യു എ ഇയിൽ കൈവശം വെക്കുന്നവർ അത് മൂന്ന് മാസത്തിനകം രജിസ്റ്റർ ചെയ്യണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ഏപ്രിൽ പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്യുന്നതിന് ഫീസ് ഈടാക്കില്ല. ലൈസൻസ് ഇല്ലാതെ ആയുധങ്ങളും വെടിക്കോപ്പുകളും കൈവശം വെച്ചാലുണ്ടാകുന്ന നിയമപരമായ പ്രത്യാഘാതങ്ങളിൽ നിന്ന് പൗരന്മാരെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ ആയുധ സ്ഫോടക വസ്തു Directorate Acting Director General Muhammad Suhail Al Neyadi, Directorate of Weapons and Explosives Acting Director Brigadier Abdul Rahman Ali Al Mansoori എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ആയുധങ്ങളും വെടിക്കോപ്പുകളും അനധികൃതമായി കൈവശം വെക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി ലൈസൻസ് നേടുന്നതിനുമാണിത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്ട്രേഷന് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങൾക്ക് W W W dot M O I dot G O V dot A E എന്ന വെബ്സൈറ്റിലോ ടോൾ ഫ്രീ നമ്പറായ എട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചോ വ്യക്തത തേടാം.